നമസ്കാരം. എനിക്കങ്ങനെ കൊൽക്കത്തയിലേക്ക് ട്രാവൽ ചെയ്യാണ്ട് ഒരു ചാൻസ് കിട്ടി. അങ്ങനെ ഞാൻ കൊൽക്കത്തയിൽ ട്രെയിൻ ഇറങ്ങി. കൊൽക്കത്ത എന്ന് പറഞ്ഞാൽ നമ്മുടെ howrah റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ ഇറങ്ങിയിട്ട് നേരെ അടുത്ത സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലാണ് എനിക്ക് പോകേണ്ടത്. അതിനുവേണ്ടി ഇവരുടെ ബസ് സ്റ്റാൻഡിലേക്ക് എനിക്ക് വേണ്ടി വരേണ്ടതുള്ളൂ. എൻ്റെ പൊന്നോ, ഇവരുടെ ബസ് കാണണം. ഇവരുടെ ബസ് കാണുമ്പോഴാണ് നമ്മുടെ കേരളത്തിൻ്റെയും കർണാടകയൊക്കെ സ്റ്റേറ്റ് ബസ്സിനെയൊക്കെ നമ്മൾ നമിച്ചു പോകുന്നത്. ഈ ബസ്സിലൊക്കെ ഒന്ന് ടച്ച് ചെയ്താണ് പിന്നെ ടെറ്റനസ് ഉറപ്പാണ്. അതിൻ്റെ സൈഡിൽ കൂടെയുള്ള ഈ മൂത്രച്ചാലത്തിന്റെ ഓവുചാലും മൂത്രങ്ങളാണ് വരുന്നത്. അത് ഈ സൈഡിൽ കൂടെ പോകുമ്പോൾ അതിൻ്റെ സൈഡിലാണ് ബസ്സെല്ലാം പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു ബസ്സിൻ്റെ സൈഡിൽ വേറൊരു ബസ്, അങ്ങനെ അങ്ങനെ ബസ് പാർക്ക് ചെയ്ത് വെച്ചിരുന്നത്. ഈ ബസ്സെല്ലാം കാണുമ്പോഴാണ് നമ്മുടെ ബേസിൽ ജോസഫിൻ്റെ ഹാലിമി എന്ന സിനിമ ഓർമ്മ വരുന്നത്. അവർ ആ ട്രെയിൻ മിസ്സാകുമ്പോൾ അവർ ചാടിക്കയറുന്ന ബസ്സില്ലേ, അതേപോലത്തെ ബസ്. അതെല്ലാം കഴിഞ്ഞ് ഇവരുടെ നേരെ ഹോട്ടലിലേക്ക് ചെന്നു. ഇതാണ് ഇവരുടെ 5 സ്റ്റാർ ഹോട്ടലുകൾ. ഇതാണ് ഇവരുടെ 5 സ്റ്റാർ ഹോട്ടൽ. നമ്മുടെ കേരളത്തിൻ്റെ ഒരു 75 വർഷം പുറകോട്ട് നമ്മൾ എങ്ങനെ സഞ്ചരിക്കുന്നു അതുപോലത്തെ ഹോട്ടലാണ്. നിങ്ങൾ പറയുന്നത് ഇതുണ്ടല്ലോ, ഞാൻ ഇവരുടെ വില്ലേജിലൊന്നല്ല പോയി നിൽക്കുന്നത്. വെസ്റ്റ് ബംഗാളിൻ്റെ തലസ്ഥാനമായ കൊൽക്കട്ട. അതാ ഇവരുടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ടോ? ഇതാണോ ടിക്കറ്റ്? ഇതാണ് ഇവരുടെ ടിക്കറ്റ് കൗണ്ടർ. തലസ്ഥാനമായ കൊൽക്കത്തയിൽ ടൗണിലുള്ള ബസ് സ്റ്റാൻഡും കച്ചവട സ്ഥാപനങ്ങളും അതിൻ്റെ ചുറ്റുപറ്റുമുള്ള ഏരിയ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ കൊൽക്കത്തയുടെ അവസ്ഥ ഇതായിരുന്നെങ്കിൽ ഇതിൻ്റെ അകത്തെ അവസ്ഥ കാണിച്ചത് ഇതുണ്ട്. ഇതാണ് ഇവിടെ വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം. കൊൽക്കത്തയിലുള്ള എല്ലാ വേസ്റ്റും ഇവിടെയാണ് കൊണ്ടിടുന്നത്. ഇവിടെ കൊണ്ടിട്ട് അത് കമ്പോസ്റ്റ് ചെയ്യും. ആ കാണുന്നതാണ് കൊൽക്കട്ട ബ്രിഡ്ജ്. പിന്നെയും ഇവരുടെ വിശേഷങ്ങളെ പറ്റി അറിയാൻ വേണ്ടി ഞാൻ കുറച്ചും കൂടെ മുന്നോട്ട് പോയി, നല്ലൊരു ഹോട്ടൽ തപ്പിയിട്ട്. ഇതുണ്ടോ, ഇതാണ് ഹോട്ടൽ. ഇതിന് മുന്നിൽ പട്ടി പറ്റി കിടക്കുന്ന ഉണ്ട് ഈ സൈഡിൽ കൂടെയൊക്കെ. ഈ കാണുന്നതാണ് ഇവരുടെ ഒറിജിനൽ ബസ്. പിന്നെയും പിന്നെയും എനിക്കൊരു ചായ കുടിക്കണം എന്ന് തോന്നി. ഞാനിങ്ങനെ മെല്ലെ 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 പരുതുവാണ് നല്ലൊരു ഹോട്ടൽ കിട്ടുമോ അറിയാണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അബദ്ധത്തിലെങ്കിൽ ബസ്സൊന്ന് ടച്ച് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ടെറ്റനസ് അടിക്കേണ്ടി വരും. ഓ, ഈ നാളെ ക്രോസ് ചെയ്തിട്ട് കഴിയുമ്പോഴത്തേക്കും അവിടെ ഒരു ചായക്കട കണ്ട് ഒരപ്പാപ്പൻ നിലത്തിരിക്കുവാണെങ്കിൽ അവിടെ ആദ്യം ഇരിക്കണം. അതാ അവിടെ ഇവിടെ ഇവിടെ ഇരുന്നിട്ട് വേണം ചായ കുടിക്കാൻ. ഏടെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ നേരെ തിരിച്ചിങ്ങ് പോകുന്നു. പിന്നെ വന്നിട്ട് പിന്നെയും തപ്പുവാണ് ചായക്കട പറ്റില്ല. ഇവിടെ എല്ലാം ഓപ്പൺ സിസ്റ്റമാണ്. ചായ, വട, ഇത് പൂരി, ഇതെല്ലാം ഓപ്പണായി വെച്ചേക്കാണ്. ഫ്രണ്ടിലാണെങ്കിൽ ഇതാ നേരെ ചായക്കട നേരെ ഫ്രണ്ടിലാണ് ഓപ്പൺ ടോയ്ലറ്റ്. ഇതിനാണ് പബ്ലിക് ടോയ്ലറ്റ് എന്ന് പറയുന്നത്. കാരണം ഇത് പബ്ലിക്കായിട്ടുള്ള ടോയ്ലറ്റാണ്. മുന്നിൽ കൂടെ ആണെങ്കിൽ പെമ്പിള്ളേരെല്ലാം പോകാനൊരു വിഷയമല്ല. പിന്നെ ഇത് ലോട്ടറി. കേരളവും ബംഗാളും തമ്മിൽ ഏക സാമ്യം ഞാൻ നോക്കിയിട്ട് കാണുന്നത് ഈ ലോട്ടറിയാണ്. ഇവിടെ മുക്കിന് മൂലമെല്ലാം ലോട്ടറി കാണും. പിന്നെയാണ് ഇവരുടെ പ്രീപെയ്ഡ് ഓട്ടോ, കാറ്, ആ നമ്മുടെ നാട്ടിൽ കണ്ടില്ലേ ആ സിസ്റ്റമാണ് ഇത്. പക്ഷേ ഇവർക്ക് ഇതിന് പ്രീപെയ്ഡ് ഒന്നുമില്ല, പെട്രോൾ ചെലവില്ല, മാൻ പവറിലാണ് ഈ സാധനം ഓടിക്കുന്നത്. ഇതാണ് ഇവിടെ സഞ്ചാരത്തിന് വേണ്ടി ഇവിടുത്തെ ആൾക്കാർ ഉപയോഗിക്കുന്നത്. ഇപ്പോഴും ഇവിടെ വന്നിട്ടാണ് ഈ സാധനമൊക്കെ ഞാൻ കാണുന്നത്. നിങ്ങളിതെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഇവരുടെ ഈ പ്രീപെയ്ഡ് ഓട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് നേരെ മുന്നിൽ ചെന്ന് വീണ്ടും അവിടെ ഇതാ വീണ്ടും അതാ പബ്ലിക് ടോയ്ലറ്റ്. പബ്ലിക് ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ പബ്ലിക്കിന് നടുക്ക് ടോയ്ലറ്റ് മൂത്രം ഒഴിക്കുന്നതാണ് പബ്ലിക് ടോയ്ലറ്റ് എന്ന് ഇവർ പറയുന്നത്. ഇവിടെ ഒരു കരിമീൻ ജ്യൂസ് കടയൊക്കെ ഉണ്ട്. അവിടെ നിന്ന് കഴിച്ചു കഴിഞ്ഞാൽ പകുതി ഈച്ച ഫ്രൈ കിട്ടും. ഇതാണ് ഇവരുടെ ബസ് സ്റ്റാൻഡ്. അനാഥപ്രേതം പോലെ കിടക്കുന്നൊരു ബസ് സ്റ്റാൻഡ്. അതിൻ്റെ അകത്ത് ആട്ടുകുഞ്ഞുങ്ങളുമുണ്ട്, പട്ടിയും പെറ്റ് കിടക്കുന്നുണ്ട്, കച്ചവടക്കാരുമുണ്ട്. ഓട്ടോയ്ക്കും കയറാം, ബസ്സിനും കയറാം, ആർക്ക് വേണമെങ്കിലും കയറാം. പിന്നെ എനിക്ക് വേണമെങ്കിൽ നല്ലതായിട്ട് വിശക്കുന്നുണ്ട്, ട്രെയിനിൽ നിന്ന് ഇറങ്ങിയല്ലോ ഉള്ളൂ, എന്തായാലും കഴിക്കാമെന്ന് വെച്ചിറങ്ങിയാ. എവിടെ ഇത് കണ്ടിട്ട് ഇനി കഴിക്കാനും തോന്നില്ല, കഴിക്കാതിരിക്കാനും പറ്റുന്നില്ല. പിന്നെ ഞാൻ മുന്നോട്ട് നടന്നുകൊണ്ടിരുന്ന് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ കുറച്ച് കഴിക്കാമല്ലോ ഓർത്ത്. ഇവിടെ ഒരു അമ്മച്ചിയുടെ ഹോട്ടൽ ചോറെല്ലാം തുറന്ന് വെച്ച് കഴിഞ്ഞാൽ പകുതി ഈച്ചയെല്ലാം ഇത് ആൾക്കാർ കഴിക്കുന്നത് കൊണ്ടോട്ടെ, അതിനും കുഴപ്പമില്ല. ഇതാണ് ഇവരെ ബസ് സ്റ്റാൻഡ്. ഇരിക്കാൻ സ്ഥലമൊന്നുമില്ല കേട്ടോ, വേണമെങ്കിൽ നിലത്ത് കുത്തി ഇരുന്നോണം. എന്താ ഈ അപ്പാപ്പൻ കയറി ഇരുന്നില്ല, അതുപോലെ കുത്തി ഇരുന്നോണം. ഓട്ടോയൊക്കെ ഉണ്ട്. അതാ അതാ ഇതാ ഇതാ മുന്നിലെ ഇതാണ് മുന്നിലെ അവസ്ഥ. അത് നോക്കിക്കൊണ്ട് ആ ഹോട്ടലിൽ കയറി ഇരുന്ന് ഭക്ഷണം കഴിച്ചോളുക. വയറും നിറയും, ഈച്ചയുടെ കടിയും തീരും, പശുവിൻ്റെ ചൊറിച്ചിലും മാറും എന്ന് പറഞ്ഞ പോലെ. എൻ്റെ പൊന്നോ, ഇവിടെ നിന്നൊരു ചായ കുടിക്കണോ വേണ്ടോ തീരും. ഇതിലും നല്ലത് ഇച്ചിരി ചായപ്പൊടിയും പഞ്ചസാരയും കിട്ടുമായിരുന്നെങ്കിൽ മാറി ഒരു ഗ്ലാസ് മിനറൽ വാട്ടറും വാങ്ങിയിട്ട് നല്ല ചൂടാക്കി ചായ കുടിക്കാനേ പറ്റുള്ളൂ. നമ്മളൊക്കെ ഒന്നും പറ്റില്ലപ്പാ, പട്ടിണി പട്ടിണി പട്ടിണിയാണെങ്കിൽ പട്ടിണി. ഇവരെ ബസ് സ്റ്റാൻഡ് ക്രോസ് ചെയ്ത് ഞാൻ എല്ലാം മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും കിട്ടിയാൽ കഴിക്കണം. ഇത് ഇവിടെ ആണെങ്കിൽ വെയിൽ പരപരാന്ന് തുടങ്ങിയിട്ടുണ്ട്, ചൂട് തുടങ്ങി. പിന്നെ ഉള്ളതാണ് എന്താ, നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റാത്ത സാധനമാണ് ഇവിടെ കാണുന്നത്. ഗുഡ്ക, തമ്പാക്കു, പാൻപരാഗ്. ഇതിന് ഇവിടുത്തെ മിക്ക കടകളിലും ഈ അമ്പലത്തിലും പള്ളിയിലും ഉത്സവത്തിന് പോലെ തോരണം തൂക്കിയിട്ടില്ല, അതുപോലെ തൂക്കിയിട്ടേക്കുന്ന കാണാം. ഇവിടെ എത്തിയപ്പം കുറച്ച് വൃത്തി കാണുന്നുണ്ട്. വാ, നമുക്ക് മുന്നോട്ട് കുറച്ചുകൂടെ നടന്നു നോക്കാം, എന്തെങ്കിലും കിട്ടിയാലോ. എവിടെ ചായക്കട പോയിട്ട് ഒരു പെട്ടിക്കട പോലും ഇവിടെ കാണുന്നില്ല. പിന്നെ ഞങ്ങൾ ഇതെൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, അവന് ഞാനിവിടെ മെല്ലെ മെല്ലെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുക. നമുക്കൊന്നും കഴിക്കാനും പറ്റത്തില്ല, കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് വാള് വെക്കും. കണ്ട അവസ്ഥ ഇതാണ് അവസ്ഥ. നേരെ മുന്നിൽ കൂടെയാണ് വേസ്റ്റേജ് എല്ലാം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദുർഗന്ധമല്ല അത് വേസ്റ്റ്. അതിനുവേണ്ടി ബസ്സിന് വേണ്ടി ആൾക്കാർ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് കാണാം. ഇരിക്കാൻ കസേരയൊന്നുമില്ല, എവിടെയെങ്കിലും കുത്തിപ്പിടിച്ചിരിക്കാം. മുന്നിൽ കൂടെ വേസ്റ്റ് പോയാലും ഓട പോയാലും ഒന്നും അവർക്കൊരു വിഷയമേ അല്ല. ഇതൊന്നും നമ്മൾ എത്ര കണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇതെല്ലാം കാണുമ്പോണ്ടല്ലോ നമ്മളേതാണ്ട് മൃഗത്തിൽ ജീവിക്കുന്ന പോലെ ആയിരിക്കും. അങ്ങനെ അതെല്ലാം ക്രോസ് ചെയ്ത് നമ്മൾ howrah ബ്രിഡ്ജിലേക്ക് കയറി. ഇനി ഈ howrah ബ്രിഡ്ജിനെ പറ്റി നിങ്ങളോട് കുറച്ച് സംസാരിക്കാം.
howrah ബ്രിഡ്ജിനെ പറ്റി പറയുകയാണെങ്കിൽ വെസ്റ്റ് ബംഗാളിൽ 1936-ലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ നടന്നിരിക്കുന്നത്. കൊൽക്കത്ത howrah എന്ന് പറയും, howrah. അതിൻ്റെ അടിയിൽ കൂടെ ഒരു നദി പോയിട്ട് ഹൂഗ്ലി റിവർ എന്നാണ് ഇതിനെ പറയുന്നത്. ഈ ഹൂഗ്ലി റിവറിനെ ക്രോസ് ചെയ്തുകൊണ്ട് 1936-ൽ കൺസ്ട്രക്ഷൻ ചെയ്തിട്ട് ഇത് ചെയ്ത ഒരു ബ്രിഡ്ജാണ്. ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊൽക്കത്ത പോർട്ട് അതോറിറ്റിയാണ്. ഈ ബ്രിഡ്ജിന് ഏകദേശം 705 മീറ്റർ നീളമുണ്ട്. ഇതിൻ്റെ വീതിയാണെങ്കിലോ 21.6 മീറ്റർ വീതിയും രണ്ട് സൈഡിലായിട്ട് 4.6 മീറ്റർ ഫുട്പാത്തും ഉണ്ട്. പിന്നെ ഈ ബ്രിഡ്ജിനുണ്ടല്ലോ ഒരു വേറെ പ്രത്യേകത, ഈ ബ്രിഡ്ജിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ 82 മീറ്ററാണ്. ഇത് 1943 ഫെബ്രുവരി 3-ാം തീയതിയാണ് കമ്മീഷൻ ചെയ്തത്. ഇതാണ് ഇതിൻ്റെ ഫുട്പാത്ത്. ഇതുപോലെ രണ്ട് സൈഡിലുണ്ട് ഫുട്പാത്ത്. ഇത് 4.6 മീറ്ററാണ്. ഡെയിലി ഏകദേശം 1 ലക്ഷത്തിൽ മുകൾ വാഹനം ഈ പാലത്തിലൂടെ ക്രോസ് ചെയ്യുന്നുണ്ട്. പക്ഷേ howrah bridge howrah bridge എന്ന് പറയുന്നെങ്കിലും ഈ ബ്രിഡ്ജിൻ്റെ ഒഫീഷ്യൽ നെയിം രവീന്ദ്ര സേതു എന്നാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ കൊൽക്കത്തയിൽ വന്നാൽ കണ്ടിരിക്കേണ്ട ഒരു അത്ഭുതം തന്നെയാണ് ഈ howrah bridge. ഈ കാണുന്നതാണ് ഹൂഗ്ലി നദി. ഈ ഹൂഗ്ലി നദിയുടെ അടിയിൽ കൂടെ ബോട്ട് സർവീസും ഉണ്ട്. വെറും 40 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഹൂഗ്ലി നദിയിൽ നിന്ന് അക്കരയ്ക്കും ഇക്കരയ്ക്കും ബോട്ട് സർവീസിലൂടെ പോവുകയും നമുക്ക് മനോഹരമായ കാഴ്ചകൾ കാണുവാൻ സാധിക്കും. അനേകായിരം ലക്ഷക്കണക്കിന് തന്നെ പറയാം, ലക്ഷക്കണക്കിന് ടൂറിസ്റ്റുകളാണ് ഈ ബ്രിഡ്ജ് കാണാൻ ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് സേഫാണ്. കാരണം ഫുട്പാത്ത് ഉള്ളതുകൊണ്ട് നമുക്ക് രണ്ട് സൈഡിൽ കൂടെയും കാൽനട യാത്രക്കാർക്ക് ഒരു വിഷയമില്ല. വാഹനങ്ങൾ ഈ പാലത്തെ ബ്രിഡ്ജിൻ്റെ സെൻട്രലിൽ കൂടെ പോയിക്കൊണ്ടിരിക്കും. പക്ഷേ ഇതിന് പ്രത്യേകത വെച്ചിട്ടുണ്ടല്ലോ, ഈ 705 മീറ്റർ നീളമുള്ള ഈ ബ്രിഡ്ജിന് ഒറ്റ തൂണ് പോലും, ഒറ്റ ഫില്ലർ പോലും ഇല്ല. അങ്ങേറ്റം ഇങ്ങേറ്റം രണ്ട് കരയിൽ ഇതിൻ്റെ മുകളിലുള്ള എന്തൊക്കെയോ മെക്കാനിക്കൽ സെറ്റിങ്സിലാണ് ഈ ബ്രിഡ്ജ് പിടിപ്പിച്ചിരിക്കുന്നത്. വാഹനങ്ങൾ പോകുമ്പോൾ ഈ ബ്രിഡ്ജ് ശരിക്കും കിടന്ന് ഊഞ്ഞാൽക്കട്ടിൽ കിടന്ന് ആടുന്ന പോലെ കിടന്ന് ആടും. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ നമുക്ക് ശരിക്കും പേടിയാവും. ഞാനൊന്ന് പേടിച്ചായിരുന്നു, ഈ പണ്ടാരം പൊട്ടിപ്പോവുകയാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. എവിടെ ഇതെത്ര കണ്ടിരിക്കുന്നത്. 1936-ൽ കൺസ്ട്രക്ഷൻ ചെയ്തിട്ട് 1943 ജനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ട് അന്ന് മുതൽ ഈ ബ്രിഡ്ജ് ഇങ്ങനെ കുലുങ്ങിക്കൊണ്ട് ഇവിടെ സ്ഥിതി ചെയ്യുന്നതല്ലേ. പക്ഷെ ഇതൊരു മഹാ അത്ഭുതം തന്നെ. പക്ഷെ വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ഇത് ഇന്ത്യക്കാരൊന്നല്ല കേട്ടോ ഉണ്ടാക്കിയത്. ഇത് ബ്രിട്ടീഷുകാർ അവരുടെ സുവിധയ്ക്ക് വേണ്ടി, സുവിധ എന്ന് പറഞ്ഞാൽ അവരുടെ ആവശ്യത്തിന് വേണ്ടി അവർ നിർമ്മിച്ച ബ്രിഡ്ജാണ് ഈ കൊൽക്കത്തയിലുള്ള ഈ ഹൗറ ബ്രിഡ്ജ്. പണ്ട് ഇന്ത്യയുടെ തലസ്ഥാനം തന്നെ കൊൽക്കത്തയായിരുന്നു എന്നാണ് എൻ്റെ ഒരറിവ്. ശരിയാണോ എനിക്കറിയത്തില്ല. അവർ അവരുടെ വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ട്രെയിൻ സർവീസ് ഒക്കെ നടത്തിയിരുന്നത് പിന്നെ ഈ കൊൽക്കത്തയിലാണ്. ഇവിടെ അന്ന് പണ്ട് കാലം ഇവർ കപ്പൽ മാർഗം ബ്രിട്ടനിൽ നിന്നും അവരുടെ ഇവിടെ നിന്നുള്ള ഇന്ത്യയിലെ ഈ ധാന്യങ്ങളും സമ്പത്തുമെല്ലാം കടത്താൻ വേണ്ടി അവർ കപ്പൽ മാർഗം ഇവിടെ നിന്ന് കടത്താൻ വേണ്ടി അവർ ഉണ്ടാക്കിയ ഒരു തുറമുഖം പോർട്ടായിരുന്നു ഈ കൊൽക്കത്തയിലെ ഈ ബ്രിഡ്ജ്. അവർക്ക് വേണ്ടി അവർ ഉണ്ടാക്കിയതാണെങ്കിലും ഇപ്പോൾ ഇത് നമ്മുടെ സമ്പത്ത് തന്നെയാണ്. ഇത്രയും വലിയ, ഞാൻ പല സ്റ്റേറ്റിലും യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും വലിയൊരു ബ്രിഡ്ജ്, ഇത്ര അത്ഭുതകരമായൊരു ബ്രിഡ്ജ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്ര നീളത്തിലുള്ളൊരു ബ്രിഡ്ജിന് ഒരു തൂണ് പോലും ഇല്ല. നമ്മുടെയൊക്കെ നാട്ടിൽ ഒരു 10 മീറ്റർ നീളമുള്ള പാലം പണിതാലും അതിനുണ്ടാവും ഒരു 5 ഫില്ലറും 5 തൂണും. ഈ 705 മീറ്റർ മുമ്പ് ഏകദേശം ഒരു 3/4 കിലോമീറ്റർ അടക്കം നീളമുള്ള ഈ ബ്രിഡ്ജിന് ഒരു തൂണ് പോലും ഇല്ലെന്ന് പറയുന്നത് മഹാ അത്ഭുതം എന്ന് പറഞ്ഞാൽ മഹാ അത്ഭുതം തന്നെ. ഇത് നിങ്ങൾക്കും അത്യാവശ്യം ഒരു ചെറിയ പൈസ മുടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൗഡയിൽ വന്നിട്ട് ഇതെല്ലാം കാണാം. ഹൗഡയിൽ വന്നു കഴിഞ്ഞാൽ ഈ ബ്രിഡ്ജെല്ലാം കണ്ടു കഴിഞ്ഞാൽ ജീവിതത്തിൽ തന്നെ മറക്കാനാവാത്ത അനുഭവമാണിത്. അധികം പൈസയൊന്നുമില്ല. ബാംഗ്ലൂരിൽ നിന്ന് 11:45-ന് ദുരന്തോ എക്സ്പ്രസ് വരുന്നുണ്ട് ഹൗഡയ്ക്ക്. അത് ഒരു അടുത്ത ദിവസം വൈകുന്നേരം ഹൗഡയിൽ ലാൻഡ് ചെയ്യും. എന്നിട്ട് ഹൗഡയിലെത്തും. അതിൻ്റെ ആ റെയിൽവേ സ്റ്റേഷൻ നേരെ ഓപ്പോസിറ്റാണ് ബ്രിഡ്ജ്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് കുറേ കഴിഞ്ഞാണ്
ये हमारा चाय।
നമുക്ക് ചായ കിട്ടിയത്. ഇതാണ് ചായ. ആധുനിക
എങ്ങനെ മഞ്ചട്ടി ചായ. നമ്മളെ മഞ്ചട്ടിലൊക്കെ കള്ള കുടിക്കുന്നുണ്ട്.
മൺപാത്ര, ആധുനിക യുഗത്തിനെ നമ്മൾ സ്മരിക്കുന്ന പോലെ ഇവിടെ ഗ്ലാസ്സിലൊന്നല്ല കേട്ടോ ചായ കൊടുക്കുക, മൺ കൂനകളിലാണ് ചായ കൊടുക്കുന്നത്.
ഇവിടെ ആദ്യമായിട്ടാണ് മഞ്ചട്ടിക്കകത്ത് ചായ കുടിക്കുന്നത്.
നമ്മുടെയൊക്കെ നാട്ടിൽ കള്ളാണ് ഞാൻ ഈ ഇങ്ങനെ ഈ മൺചട്ടിക്കകത്തെല്ലാം കൊടുക്കുന്നുണ്ട്. ഇവിടെ ഈ